രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മളെ വിട്ടു പോകാൻ പോവുക. ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. വളരെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടിയാണ് നമ്മളെല്ലാവരും പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് ഒരുങ്ങുന്നത്. എന്നാൽ നമ്മുടെ ഈ കൊച്ചു വീഡിയോയ്ക്കകത്ത് എനിക്ക് പറയുവാനുള്ളൊരു വിഷയം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കണം, ദൈവം നമ്മളെ കരുതണം, ദൈവം നമുക്ക് സൗഖ്യം തരണം, ദൈവം നമ്മളെ പോറ്റണം, പുലർത്തണം. അപ്പോൾ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം, ദൈവം ഈ പുതുവർഷത്തിൽ നമ്മളെ അനുഗ്രഹിക്കണം. അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്കാർക്കും അത് ചെയ്യുവാനോ പ്രവർത്തിക്കുവാനോ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ഇതാണ് അതിൻ്റെ ആൻസർ. ദൈവത്തെ കേട്ട് ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ് അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ ഉറവിടമെന്ന് പറയുന്നത്. യോബിൻ്റെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ മുപ്പത്തിയാറാം അധ്യായത്തിന് പതിനൊന്നാം വാക്യം, അവർ കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ തങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിലും തങ്ങളുടെ ആണ്ടുകളെ ആനന്ദത്തിലും ആക്കി തീർക്കാം. ദിവസങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ദിവസങ്ങൾ ഭാഗ്യത്തിലും ആണ്ടുകൾ, ആണ്ടുകൾ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഒരു വർഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആനന്ദത്തിലുമാക്കി തീർക്കാൻ കഴിയും. അവർ കേട്ടനുസരിച്ച് ദൈവത്തെ സേവിക്കണം. അപ്പോൾ നമുക്ക് ദൈവം നമ്മളോട് നേരിട്ട് സംസാരിക്കാത്തില്ല, ദൈവം നമ്മളെ സംസാരിക്കുന്ന അവസ്ഥകളുണ്ട്. പക്ഷേ ഏറ്റവും എളുപ്പ വഴി നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കും. സങ്കീർത്തനക്കാരൻ പറഞ്ഞ അവൻ്റെ വലത് ഭാഗത്തുള്ളവർ ഞാൻ കുലുങ്ങി പോവുകയില്ല. അപ്പോൾ ദൈവസ്വരം നമുക്ക് കേൾക്കുവാൻ, പരിശുദ്ധാത്മാവിൽ കൂടെ നമുക്ക് ദൈവസ്വരം കേൾക്കുവാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുസരിക്കുമ്പോൾ ദിവസങ്ങൾ ഭാഗ്യത്തിലും ആണ്ടുകൾ നമുക്ക് ആനന്ദത്തിലും കഴിച്ചു കൂട്ടുവാനായിട്ട് സാധിക്കും. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ദൈവത്തെ അനുസരിച്ചവരുണ്ട്, അനുസരിക്കാത്തവരുണ്ട്. അനുസരിച്ചവർക്ക് കിട്ടിയ സന്തോഷവും അനുഗ്രഹവും നമുക്കറിയാം. അബ്രഹാം ദൈവത്തെ അനുസരിച്ചു, അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. ഇങ്ങോട്ട് നമ്മൾ പഠിച്ചു വരുമ്പോൾ മോശ ഇസ്രായേൽ മക്കളോട് പറയുന്നുണ്ട്, ആവർത്തനം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പറയുന്നുണ്ട്, നിങ്ങൾ അവൻ്റെ വാക്കുകൾ കേട്ട് ഈ കൽപ്പനകൾ പ്രമാണിച്ചാൽ, അനുസരിച്ചാൽ ഈ വരുന്ന അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. യോശുവയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യോശുവ യെരീഹോ കോട്ട പിടിക്കാൻ ചെന്നപ്പോൾ യോശുവ പറയുന്നു, ജനത്തിനോട് പറയുന്നുണ്ട്, ശപഥാർപ്പിതമായ വസ്തുക്കളൊന്നും എടുക്കല്ല, തൊടല്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ നിർഭാഗ്യവശാൽ ആഖോ ആഖാർ എന്ന ഒരു മനുഷ്യൻ അതെല്ലാം എടുത്തു തൻ്റെ കൂടാരത്തിൽ കൊണ്ട് ഒളിപ്പിച്ചിട്ടു. തൽഫലമായിട്ട് ഏഴാം അധ്യായത്തിൽ അവർ ഹായി പട്ടണം പിടിക്കാനായിട്ട് പോയപ്പോൾ തോറ്റുപോയി.
ദൈവസന്നിധിയിൽ നിലവിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, പാളയത്തിൽ പാപമുണ്ട്. ദൈവം അറിയിച്ചു. അനു അനുസരിച്ച് നറുക്കിട്ടപ്പോൾ ആഖാനെ പിടിച്ചു. ആഖാനെ ശിക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ. ശേഷം വീണ്ടും അവർ ഹായി പട്ടണം പിടിക്കാൻ പോയപ്പോൾ ജയിച്ചു മടങ്ങി വന്നു. അപ്പം പല പരാജയങ്ങൾക്ക് കാരണം അനുസരണക്കേടാണ്. അപ്പോൾ ദൈവത്തെ അനുസരിച്ചാൽ വിജയം ഉറപ്പാണ്. നമ്മൾ പഠിക്കുമ്പോൾ യോനയുടെ കാര്യം തന്നെ നമുക്കറിയാം. യോനയോട് പറഞ്ഞ് ദൈവം നിനവാ പട്ടണത്തിൽ പോയി മാനസാന്തരം പ്രസംഗിക്കാൻ. യോന നേരെ തർശീശിലേക്ക് പോയി. തൽഫലമായിട്ട് എന്തുണ്ടായി? കടൽക്ഷോഭമുണ്ടായി. കപ്പലിലുണ്ടവരെല്ലാം വളരെ ബുദ്ധിമുട്ടി, വളരെ പ്രയാസം അനുഭവിച്ചു. അവസാനം യോനയെ പിടിച്ച് കടലിലിടുന്നു. യോനായെ അവിടെ കിടന്ന കഷ്ടതയെ നിലവിളിക്കുന്നു. ദൈവം വീണ്ടും ഒരു അവസരം കൂടെ കൊടുത്തു. യോന നിനവ പട്ടണത്തിൽ പോയി മാനസാന്തരം പ്രസംഗിച്ചു, ജനം വിടുവിക്കപ്പെട്ടു. പത്രോസിനോട് ദൈവം പറഞ്ഞു, വള്ളം ആഴത്തിലേക്ക് വലയിറക്കുക, മീൻ വീശാൻ പറഞ്ഞു, വീശി പിടിക്കാൻ പറഞ്ഞു. പത്രോസ് ആഴത്തിൽ വലയിറക്കി, പെരുത്ത മീൻകൂട്ടം കിട്ടി. അതുപോലെ തന്നെ ശിഷ്യന്മാരോടൊക്കെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച ശേഷം കർത്താവിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് പോയപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ പുതുവർഷത്തിൽ എനിക്ക് എനിക്കും നിങ്ങൾക്കുമായിട്ടുള്ള ദൂത് നമ്മൾ ദൈവത്തെ അനുസരിക്കുക എന്നുള്ളത്. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തിന്നല്ലേ, തൊടല്ലേ, പിടിക്കല്ലേ, നോക്കല്ലേ, വരല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി പ്രയാസം നമുക്കായിട്ടുണ്ടാവും. എന്നാൽ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചൊരു സത്യമാണ്, ദൈവത്തെ എത്രമാത്രം അനുസരിക്കുന്നു അത്രമാത്രം ആനന്ദവും സന്തോഷവും ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വളരെ ശ്രദ്ധയോട് ചെറിയ കാര്യങ്ങൾ പോലും ദൈവത്തോട് ചോദിച്ചിട്ട് ചെയ്യുവാനും പ്രവർത്തിക്കുവാനായിട്ട് തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സന്തോഷം ഞാൻ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങളിത് തന്നെ ദൈവത്തെ അനുസരിക്കുക, ദൈവത്തോട് ചോദിക്കുക, പരിശുദ്ധാത്മാവിനോട് ചോദിക്കുക, അല്ലെങ്കിൽ വചനത്തിൽ കൂടി ദൈവം വെളിപ്പെടുത്താനായിട്ട് പ്രാർത്ഥിക്കുക. ദൈവവചനത്തിൽ കൂടി ദൈവം നമ്മുടെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി തരും. അങ്ങനെ ദൈവത്തെ അനുസരിച്ച് ഈ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം മുഴുവൻ ആനന്ദത്തിൽ നമുക്ക് കഴിയാൻ സാധിക്കും. അതുപോലെ തന്നെ ദിവസങ്ങൾ ഭാഗ്യത്തിൽ ആയി തീരുവാനായിട്ട് സാധിക്കും. പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.